രാജരാജേശ്വരി ശാശ്വതി രാജീവഗത രാജരാജേശ്വരി ശാശ്വതി രാജീവഗത രജിതനയേ പാർവതി രജകിലന്തവ പദ പൂജാരാധനയുള്ള രജകില തവ പദ പൂജാരാധനയുള്ള ഈ ജനത്തെ വഴി പോലെ ഓം ജഗദീശ്വരി പകേ ഈ ജനത്തെ വഴി പോലെ ഓം ജഗദീശ്വരി പകേ തിങ്കൾ ചൂട പ്രിയേ ശങ്കരേ നിൻ കൃപ
കേരളത്തിലെ ക്ഷേത്രങ്ങളിലെ താന്ത്രിക പൂജയുടെ ഭാഗമായ തദ്ദേശീയ സോപാന സംഗീതത്തെക്കുറിച്ചുള്ള വീഡിയോ ആണ് ഇത്തവണ.
കന്മഷനാശന കരണേ കാത്തരുളണേ കന്മഷനാശന കരണേ കാത്തരുളണേ ജന്മമൃതേ
വേദാന്തം ബ്രഹ്മത്തെ സൃഷ്ടിയുടെ ഉപാദാനമായി അംഗീകരിക്കുന്നതുപോലെ പതിമൂന്നാം നൂറ്റാണ്ടിലെ സംഗീത രത്നാകര എന്ന ഗ്രന്ഥത്തിൻ്റെ രചയിതാവായ ശാർംഗദേവൻ ആദ്യമായി നാദബ്രഹ്മമാണ് സംഗീതത്തിൻ്റെ ഉപാദാനമെന്ന് പ്രഖ്യാപിച്ചു. സംഗീതം നാല് പുരുഷാർത്ഥങ്ങളുടെ ഉപാധിയായും അതിലെ ഒരു ലക്ഷ്യമായും അംഗീകരിക്കപ്പെട്ടിരുന്നു. ദൈവിക സാക്ഷാത്കാരത്തിലേക്കുള്ള പാത എന്ന നിലയിൽ സംഗീതത്തിനും കലകൾക്കും ഇന്ത്യയിൽ നൽകിയിട്ടുള്ള പദവി ഇതാണ്.
ദക്ഷിണേന്ത്യയിൽ അറബിക്കടലിനും പശ്ചിമഘട്ടത്തിനും ഇടയിൽ കിടക്കുന്ന ഒരു ഇടുങ്ങിയ ഭൂപ്രദേശം മറ്റു പ്രദേശങ്ങളിൽ നിന്നും വ്യത്യസ്തമായ ഒരു കലയും സംസ്കാരവും ജീവിതരീതിയും വികസിപ്പിക്കാൻ സാധിച്ചു. കേരളമെന്ന് വിളിക്കപ്പെട്ട ഈ ഭൂപ്രദേശം അതിൻ്റെ തനതായ സംസ്കാരം വിളിച്ചോതുന്ന ഒരു തദ്ദേശീയ സംഗീത ശൈലിയുടെ പരിണാമത്തിന് സാക്ഷ്യം വഹിച്ചു. ഈ ദേശശൈലി സോപാന സംഗീതം എന്നറിയപ്പെട്ടു.
അംബികേ. ആ ഘോരമതായ സംസാര സാഗരം തന്നിൽ പാരമുഴുകി മറുകര തേടുന്നല്ല ഘോര
sopana sangeetham കേരളത്തിലെ ക്ഷേത്രങ്ങളിൽ ആചാരപരമായ സംഗീത വഴിപാടായി അവതരിപ്പിക്കപ്പെടുന്നു. ഇതിനെ കൊട്ടിപ്പാടി സേവ എന്നും വിളിക്കുന്നു. ഗർഭമന്ദിരത്തിലേക്കോ സങ്കേതത്തിലേക്കോ നയിക്കുന്ന സോപാനത്തിലാണ് ഇത് നടത്തുന്നത്. ഇടയ്ക്കയുടെ അകമ്പടിയോടെയുള്ള ഈ സംഗീതം സങ്കീർണമല്ലാത്തതും അനുഭൂതി നിറഞ്ഞതുമാണ്. അതേ കാരണത്താൽ ഇതിനെ ഭക്തിസംഗീതം അല്ലെങ്കിൽ ഭാവസംഗീതം എന്നും വിളിക്കുന്നു.
അനന്താസനമൂർത്തേ കൃഷ്ണ ജനപ്രിയ കംസകരേ, അനന്താസനമൂർത്തേ കൃഷ്ണ ജനപ്രിയ കംസകരേ, മനം തന്നെ തിരുനാമം ദിനന്തു ഭജിപ്പാർക്ക് അനുദിനവും സന്താനവും വരുവേൻ. മനം തന്നെ തിരുനാമം ദിനന്തു ഭജിപ്പവർക്ക് അനുദിനവും സന്താനവും വരുവേൻ. പൂർണ്ണത്രൈശബന്ധ.
സംസ്കൃതത്തിൻ്റെയും ബുദ്ധമതത്തിൻ്റെയും സ്വാധീനത്തെ തുടർന്ന് ക്ഷേത്രങ്ങൾ സ്ഥാപിക്കപ്പെട്ടതോടെ ശ്രീമൂലസ്ഥാനത്തിൻ്റെ സ്ഥാനം മരങ്ങളുടെ ചുവട്ടിൽ നിന്നും ക്ഷേത്രങ്ങളായി മാറി. ഇത് സമൂഹത്തിൽ ദൂരവ്യാപകമായ മാറ്റങ്ങളുണ്ടാക്കി. ജാതി ആചാരങ്ങൾക്ക് പ്രാധാന്യം ലഭിക്കുകയും ക്ഷേത്രത്തിനുള്ളിലെ തൊഴിലുകളായി ബന്ധപ്പെട്ട് ജാതികൾ നിർവചിക്കപ്പെടുകയും ചെയ്തു. ക്ഷേത്ര പരിസരത്ത് വിലക്കപ്പെട്ട കീഴ്ജാതിക്കാർ ജാതി വ്യവസ്ഥ സൃഷ്ടിച്ച പരിസ്ഥിതിക്കും ആ പരിസ്ഥിതിയെ നിയന്ത്രിക്കുന്നവർക്കും ഇടയിൽ കുടുങ്ങി. തൊട്ടുകൂടായ്മയുടെ ശക്തമായ മതിൽ കേരളത്തിൻ്റെ സാമൂഹിക ഘടന വിഭജിക്കപ്പെട്ടു. അങ്ങനെ വിഗ്രഹങ്ങൾ പ്രകൃതിയിൽ നിന്ന് മനുഷ്യനിലേക്കുള്ള അകലത്തിൻ്റെ പ്രതീകമായി മാറി. ശ്രേണിബദ്ധമായ ഒരു ഘടന നിലവിൽ വരികയും ജാതികളെ ശ്രേഷ്ഠവും അധഃസ്ഥിതവുമായി തരംതിരിക്കുകയും ചെയ്തു. ക്ഷേത്രത്തിലെ ഗർഭമന്ദിരത്തിലേക്കുള്ള കോണിപ്പടിയുടെ അല്ലെങ്കിൽ സോപാനത്തിൻ്റെ ഘടനയ്ക്ക് സമാനമായിരുന്നു ഇത്. അങ്ങനെ ആ ചരിത്രസന്ധിയിൽ കേരളീയ സമൂഹത്തിൻ്റെ സ്വഭാവം കൂടിയാണ് സോപാനം സൂചിപ്പിക്കുന്നത്. ഇന്ന് നാം കാണുന്ന രൂപത്തിലുള്ള ക്ഷേത്രങ്ങളുടെ ആവിർഭാവത്തോടെയാണ് സോപാനം ഗർഭമന്ദിരത്തിലേക്ക് നയിക്കുന്നത്.
sopana sangeetham എന്ന സംഗീതവും നിലവിൽ വന്നത്.
ശൃംഗാരമുഖലോല കൃഷ്ണ ഓങ്കാര ഗമ്യശീല സംഗമ പുത്രതങ്കയ കൊടുത്തതും വെങ്കിട്ടത് സർവണങ്ങും ദയാനിധി പൂർണ്ണത്രൈശബന്ധ കൃഷ്ണ മാടഭൂവരക്ഷ കൃഷ്ണ കോടി ശിക്ഷക മാടഭൂവരക്ഷ കൃഷ്ണ കോടി ശിക്ഷക വാടിയ മുഖവിപ്രനോടിയ ചെന്ന നേരം ചാടിയ പാർത്തന്റെ മോടിയ കെടുത്തത് വാടിയ മുഖവിപ്രനോടിയ ചെന്ന നേരം ചാടിയ പാർത്തന്റെ മോടിയ കെടുത്തത് പൂർണ്ണ ത്രൈശബന്ധ പാഹിമ കാരുണ്യ ഗുണസിന്ധു. ആ തിങ്കൾ ശിരസിൽ ചൂടും ഗംഗാധരനെ നിത്യം. തിങ്കൾ ശിരസിൽ ചൂടും ഗംഗാധരനെ നിത്യം. സങ്കടങ്ങളെ തീർക്കും തുംഗപരാക്രമനെ സങ്കടങ്ങളെ തീർക്കും തുംഗപരാക്രമനെ ശങ്കരനെ ഭജേ മനമേ മനമേ ശിവ ശങ്കരനെ ഭജേ മനമേ. ആ ചെഴാപുരം തന്നെ വാഴും നടരാജനെ ചെഴാപുരം തന്നെ വാഴും നടരാജനെ കാളകണ്ഠനെ ശിവ കാമിനേത്രനെ നിത്യം കനക സഭവതിയേ സനഗതി
ഇനിയും കാണാം വേറിട്ട കാഴ്ചകളുമായി.
കനക സഭവതിയേ സനഗതി സേവിതനെ ദിനകര.